Hi my dear friends, അപ്പോൾ ഒരു ദിവസം ഫുള്ളായിട്ട് നമുക്ക് നല്ല എനർജിയിലും നല്ല പോസിറ്റീവായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് കാലത്ത് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സിമ്പിൾ സ്റ്റെപ്സുകളെ പറ്റിയാണ് അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോണത്. അപ്പോൾ അതത്ര വലിയ വലിയ കാര്യങ്ങളൊന്നുമല്ല, ചെറിയ സ്റ്റെപ്സുകളാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എല്ലാ ദിവസവും രാത്രി ഒരുപാട് ലേറ്റായിട്ടായിരിക്കും കിടക്കണത്. രാവിലെ എണീക്കുമ്പോഴും ലേറ്റാവും. ആ ശീലമൊക്കെ ഒന്ന് ഒറ്റയടിക്ക് മാറ്റാമെന്നല്ല, എന്നാലും കുറച്ചേശ്ശെ നമ്മൾ രാത്രി കുറച്ച് നേരത്തെ കിടക്കുക, കാലത്ത് അതുമാതിരി കുറച്ച് നേരത്തെ എണീക്കുക. അപ്പോൾ ഓക്കെ, നമ്മൾ എപ്പോഴാണ് എണീക്കണേന്ന് വെച്ചാൽ അപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാനീ പറയണത്. അതായത് നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ ഉടനെ തന്നെ എപ്പോഴും ഇപ്പം നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ എണീറ്റ് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ മൊബൈൽ നോക്കലായിരിക്കും നമ്മുടെ എല്ലാവരുടെയും പരിപാടി. കുറച്ച് ദിവസത്തേക്ക് നമുക്കൊന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ടേ മൊബൈൽ നോക്കുന്നുള്ളൂ എന്നുള്ള കാര്യം അങ്ങോട്ട് തീരുമാനിക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ നമുക്ക് ദൈവത്തിനല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന എന്താണെന്ന് വെച്ചാൽ അതിന് നന്ദി പറയുക. അതായത് നമുക്ക് വീണ്ടും ഒരു ദിവസം കൂടി തന്ന് ഈ ലോകത്തെ ഫുള്ളും കാണാനും കേൾക്കാനും നമ്മുടെ സ്വന്തക്കാരോടൊപ്പം സ്പെൻഡ് ചെയ്യാനൊക്കെ നമുക്ക് വീണ്ടും ഒരു ദിവസം കൂടി തന്നതിന് നമ്മൾ നന്ദി പറയുക. എത്രയോ പേര് ഉറക്കത്തിലൊക്കെ മരിച്ചു പോകും, അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പം നമുക്കതൊന്നും സംഭവിക്കാണ്ട് നമുക്ക് വീണ്ടും ഒരു നല്ല ദിവസം തന്നതിന് നമ്മൾ ദൈവത്തോട് നന്ദി പറയുക. പിന്നെ രണ്ടാമത് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കിടന്ന ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നല്ല നീറ്റായിട്ടും ഒതുക്കി പെറുക്കി എല്ലാം നല്ല അടുക്കി വെക്കുക. അത് നമ്മൾ ചെയ്യണ വഴി നമ്മൾ നമ്മളോട് തന്നെ പറയുകയാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മൾ ചിട്ടയോടും അടുക്കോട് ചെയ്യുകയാണെന്നുള്ള ഫസ്റ്റത്തെ ഒരു കാര്യം ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ അത് ചെയ്യണത്. പിന്നെ അടുത്ത കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ജനലും വാതിലൊക്കെ തുറന്നിട്ടിട്ട് കുറച്ച് ഫ്രഷ് എയർ നമ്മളകത്തോട്ട് കയറാൻ അനുവദിക്കുക. നമ്മളും കുറച്ച് നേരം ഒന്ന് ഫ്രഷ് എയർ ഒക്കെ കൊണ്ടൊന്ന് റിലാക്സ് ആയിട്ട് നിൽക്കണം. പിന്നത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാലത്ത് കുളിക്കാൻ പറ്റുന്നവരാണെങ്കിൽ കുളിക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫ്രഷായി വന്നിട്ട് നമ്മൾ ഇപ്പം ഒരു സ്മെല്ലിന് പോലും നമുക്കൊരു പോസിറ്റീവ് എനർജി തരാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ കാലത്ത് നമുക്കിഷ്ടപ്പെട്ട ഒരു ഇപ്പോൾ ഒരു ചന്ദനത്തിരിയോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇപ്പം പിന്നെ എസെൻഷ്യൽ കാൻഡിൽസ് അങ്ങനെ പല സാധനങ്ങളും കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്മെല്ലിൻ്റെ ഒരു സംഭവം വാങ്ങിച്ചിട്ട് അതൊന്ന് ജസ്റ്റ് കത്തിച്ച് വെക്കുക. അപ്പം തന്നെ നമ്മുടെ മൂഡൊക്കെ നല്ല പോസിറ്റീവായിട്ടുണ്ടാവും. നല്ലൊരു എനർജി നമുക്ക് ഇത് തിരി കത്തിക്കണതോടുകൂടി തന്നെ കിട്ടും. പിന്നെ എല്ലാവർക്കും ചായയും കാപ്പിയും കുടിക്കണമെന്ന് ചിലവർക്കൊക്കെ കാലത്ത് നിർബന്ധം ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ പറ്റാത്തവരാണെങ്കിൽ അത് കുടിക്കുക, അല്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം കുടിക്കണതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ സ്വസ്ഥമായിട്ട് നമ്മൾ വന്നിട്ട് നമുക്ക് എവിടെയാണ് കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റണതെന്ന് വെച്ചാൽ അവിടെ വന്നിരിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ് മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും നമുക്കറിയില്ലെങ്കിൽ പോലും ജസ്റ്റ് ബ്രീത്ത് നന്നായിട്ടൊന്ന് ബ്രീത്ത് അകത്തോട്ട് എടുക്കുക, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്രീത്ത് പുറത്തോട്ട് വിടുക. അപ്പോൾ നമ്മൾ ഈ ബ്രീത്ത് അകത്തോട്ട് എടുക്കുന്ന സമയത്ത് നമ്മൾ വിശ്വസിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നമ്മൾ നമ്മളിലോട്ട് എടുക്കുകയാണ്. പിന്നെ അതുപോലെ നമ്മൾ ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളിലുള്ള ഫുൾ നെഗറ്റീവ് കാര്യങ്ങൾ നമ്മൾ വിട്ടുകളയണം എന്നുള്ള രീതിക്ക് വേണം നമ്മൾ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യാൻ. അങ്ങനെ ഒരു കുറച്ച് ആദ്യമൊക്കെ ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ നമുക്കത് ശരിയായിക്കോളും. അപ്പോൾ നമുക്കത് പറ്റാവുന്ന പോലെ ഒരു 5-ഓ 10-ഓ മിനിറ്റ് എത്ര സമയം എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് നേരം അങ്ങനെ ഇരിക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ അഫർമേഷൻസ്. ഇപ്പം യൂട്യൂബിൽ തന്നെ ഒരുപാട് നല്ല നല്ല ചാനലുകളിലും ഒരുപാട് പേരിങ്ങനെ നമുക്ക് കാലത്ത് വേണ്ട പോസിറ്റീവ് അഫർമേഷൻസിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, അതായത് ഇപ്പം നമ്മൾ എന്തെങ്കിലും കാര്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഒരു ജോലി നേടാൻ, അല്ലെങ്കിൽ നമ്മൾ ക്യാഷ് അപ്പോൾ അല്ലെങ്കിൽ ആരോഗ്യം, അങ്ങനെ എന്തെങ്കിലും കാര്യം നമ്മൾ ആഗ്രഹിക്കണം എന്താണെന്ന് വെച്ചാൽ അതിന് പറ്റിയ അഫർമേഷൻസ് കണ്ടുപിടിച്ചിട്ട് നമ്മൾ അത് ഒന്നില്ലെങ്കിൽ നമുക്കൊരു നോട്ട് ബുക്ക് എടുത്ത് വെച്ചിട്ട് അതിലെഴുതാം. എഴുതുന്നതായിരിക്കും കൂടുതൽ നല്ലത്. എനിക്ക് കൂടുതൽ എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് എഴുതുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ എഴുതുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഞാൻ എഴുതുന്നത് ഇങ്ങനെയാണ്. ഫസ്റ്റ് തന്നെ എന്ന് വെച്ചാൽ നമ്മൾ പൂർണ്ണ ആരോഗ്യം, നമുക്കിപ്പോൾ പൂർണ്ണ ആരോഗ്യം ഉണ്ടെന്നുള്ളതിന് നന്ദിയായിട്ട് നമ്മൾ അങ്ങനെ എഴുതാം. അതല്ലെങ്കിൽ I am healthy, അല്ലെങ്കിൽ ഞാൻ പൂർണ്ണ ആരോഗ്യവതിയാണ്, അങ്ങനെ എഴുതുക. അല്ലെങ്കിൽ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എഴുതണമെന്ന് വെച്ചാൽ എനിക്കെന്തും ജയിക്കാൻ പറ്റും, എനിക്ക് നേടാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. അപ്പം നമുക്ക് സ്വന്തം ഒരു നമുക്കൊരു നമ്മുടെ എനർജി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ എഴുതാം. പിന്നെ today is my lucky day, ഇന്നത്തെ എൻ്റെ ദിവസം ഏറ്റവും നല്ല ദിവസമാണ്, അങ്ങനെ എഴുതുക. പിന്നെ നമുക്ക് അങ്ങനെ ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് നമുക്ക് എന്താണോ വേണ്ടത് അതിന് അത് കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്ക് കിട്ടുന്ന രീതിക്കുള്ള അഫർമേഷൻസ് അത് നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിയാൽ സെർച്ച് ചെയ്താൽ അങ്ങനത്തെ നല്ല നല്ല അഫർമേഷൻസ് ഇഷ്ടം പോലെ കിട്ടും. പിന്നെ I am in divine care, പിന്നെ ഞാൻ ദൈവം നൽകുന്ന എല്ലാ അത്ഭുതങ്ങളും സ്വീകരിക്കാൻ തയ്യാറായിട്ടിരിക്കണം, അങ്ങനെ ഒരുപാട് നല്ല പോസിറ്റീവ് അഫർമേഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കാലത്ത് തന്നെ നമുക്ക് അത്ര നല്ല എനർജി തരുന്ന രീതിക്കുള്ള I am strong, I am confident, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് നല്ല എനർജി തന്നെ കുറച്ച് അഫർമേഷൻസ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ളതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കണ്ടെത്തിയിട്ട് അതെഴുതാം. ഇനി അത് എഴുതിയിട്ട് നമ്മളത് വായിക്കുമ്പോൾ ആ ഫീലോട് കൂടി നമ്മളത് വായിക്കാൻ ശ്രമിക്കുക, നമ്മളതാണെന്നുള്ള രീതിക്ക് അത് വായിക്കുക, അങ്ങനെ കുറച്ച് നേരം ഇരിക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട പ്രധാന കാര്യം എന്ന് പറയുന്നത് എക്സസൈസ്. അതായത് ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുക അങ്ങനെയൊന്നുമല്ല. അങ്ങനെ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കും സമയമുള്ളവർക്കും പറ്റാവുന്നവർക്കും അങ്ങനെ ചെയ്യാം. അല്ലാത്തവർക്ക് നമ്മൾ ജസ്റ്റ് നമ്മുടെ ബോഡി ഒന്ന് മൂവ് ചെയ്യാനായിട്ടുള്ള, അതായത് ഇപ്പം എന്തെങ്കിലും ഇപ്പോൾ സ്ത്രീകൾക്കാണെങ്കിൽ എന്തെങ്കിലും വീട്ടിലെ ജോലി ചെയ്യണം, മുറ്റടിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യുക. അല്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു പാട്ട് വെച്ചിട്ട് ഡാൻസ് അറിയാവുന്നവരാണെങ്കിൽ ഡാൻസ് കളിക്കാം. അല്ലെങ്കിൽ ഒന്നും പറ്റാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇറങ്ങി എങ്ങോട്ടെങ്കിലും നടക്കുക, റോഡിലൂടെ നടക്കുക, അല്ലെങ്കിൽ നമ്മൾ പറമ്പിൽ കൂടി നടക്കുക. നമുക്ക് നടക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് നേരം നമ്മുടെ ശരീരം ഒന്ന് അനക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം എന്ന രീതിക്ക് നമുക്ക് ചെറിയ എന്തെങ്കിലും വർക്കൗട്ട് ചെയ്യാം. നമ്മൾ പിന്നെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് ഒരു ലിസ്റ്റ് നമ്മൾ എഴുതി വെക്കാം. നമ്മൾ ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വൈകുന്നേരം ഒരു രാത്രിയാകുമ്പോൾ നമ്മളതെടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ അതിൽ ചെയ്തു തീർത്തു, നമ്മളപ്പം ഇനിയും എന്തോരം കൂടി നമ്മൾ വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് എന്തോരം മടിയുണ്ടായിരുന്നു, അപ്പം നമ്മളിനി ഒന്നും കൂടി ആക്റ്റീവ് ആകണം. ആ സംഭവങ്ങളൊക്കെ നമ്മൾ ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് എഴുതി വെക്കുമ്പോൾ നമുക്കതൊന്നും കൂടി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാറുണ്ട്. നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കണം. അത് നമ്മൾ വാരി വലിച്ച് തോന്നണ പോലെ കഴിക്കുക എന്നുള്ള രീതിക്കല്ല, നമുക്ക് നമ്മുടെ ബോഡിക്ക് എനർജി കിട്ടണ തരത്തിലുള്ള സംഭവങ്ങൾ വേണം കഴിക്കാനായിട്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് എന്തെങ്കിലും കഴിക്കാൻ ശ്രമിക്കുക. നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളത് തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാം. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ കാലത്ത് കാര്യങ്ങൾ നല്ലൊരു റുട്ടീൻ നമുക്ക് കിട്ടും. നല്ല പോസിറ്റീവായിട്ടുള്ള നമ്മുടെ മൈൻഡ് സെറ്റ് നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു കുറച്ച് ദിവസം നമ്മൾ അടുപ്പിച്ച് നമ്മുടെ മടിയൊക്കെ കളഞ്ഞത് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക്, എനിക്കിപ്പോൾ എൻ്റെ ജീവിതത്തിൽ അത് ഞാൻ ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ആദ്യമൊക്കെ എനിക്ക് ഈ പറഞ്ഞ പോലെ മടിയായിരുന്നു. കാലത്ത് രാത്രി ഒരുപാട് ലേറ്റായി കിടക്കുക, കാലത്ത് ഒരുപാട് ലേറ്റായിട്ട് എണീക്കുക, പിന്നെ ഒരു ബഹളം വെച്ച് ജോലിക്ക്, ആകെ ഒരു തിരക്കൂട്ടി ജോലിക്ക് പോകും. അപ്പോൾ നമുക്ക് ആകെ എല്ലാത്തിനും ഒരു മടുപ്പും ഇതൊക്കെയാണ്. പക്ഷെ നമ്മളിങ്ങനെ കാലത്തൊരു കുറച്ച് നേരം ഒന്ന് നേരത്തെ എണീക്കുക, എന്നിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ നമുക്ക് വേണ്ടിയിട്ടാണെന്നുള്ള രീതിക്ക് നമുക്ക് നമ്മളോട് തന്നെ നമുക്ക് സ്നേഹം ഉണ്ടാവണം. നമ്മളോട് സ്നേഹം ഉണ്ടെങ്കിലേ നമുക്ക് ഈ ലോകത്തുള്ള മറ്റെന്തിനോടും നമുക്ക് സ്നേഹം ഉണ്ടാവുള്ളൂ. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. ഓ, ഇത്രയും എനിക്ക് ചെയ്യാൻ പറ്റിയല്ലോ. ഇതൊക്കെ ഈ കാലത്ത് ഇങ്ങനത്തെ ഈ ചെറിയ ചെറിയ സിമ്പിളായിട്ടുള്ള സ്റ്റെപ്സൊക്കെ ചെയ്ത് നമുക്ക് ഓരോ ദിവസം ഓരോ ദിവസം ഇങ്ങനെ നമ്മുടെ പോസിറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റ് കൂട്ടി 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 വന്ന് നമുക്ക് ജീവിതത്തിൽ എല്ലാ വിജയങ്ങളും നേടിയെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ വിജയങ്ങളും നേടിയെടുക്കാം. ദൈവം സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ കണ്ടതിന് thank you.